മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നമസ്കാരം, കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
പ്രിയമുള്ളവരെ, വളവന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്ര എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് തുടങ്ങിയ ഗ്രാമവണ്ടി എന്ന പ്രൊജക്ടിന്റെ ഫ്ലാഗ് ഓഫ് ഈ വരുന്ന 3-ാം തീയതി രാവിലെ 9 മണിക്ക് ബഹുമാന്യനായ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ സാഹിബിന്റെ അധ്യക്ഷതയിൽ ബഹുമാന്യനായ എംപി ഡോക്ടർ അബ്ദുസമദ് സമദാനി എംപി കടുങ്ങാത്തുകുണ്ടിൽ വെച്ച് നിർവഹിക്കുന്നതാണ്. ഈ പ്രൊജക്ടിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ, ഇന്ന് സ്ത്രീകൾ ഓരോ ആവശ്യത്തിനും, ജോലിക്കും പഠനത്തിനും മറ്റു ആവശ്യങ്ങൾക്കുമായി പുറത്തു പോവുകയും അവരുടെ യാത്രാക്ലേശം പരിഹരിക്കുക എന്നും, അതുപോലെ നമ്മുടെ പഞ്ചായത്തിന്റെ കന്മനം, അല്ലൂര്, തുവക്കാട് ഭാഗങ്ങളിലൊക്കെ തന്നെ ബസ് സർവീസുകൾ കുറവായതിനാലും അതിന് ഒരു പരിഹാരമാവും എന്നതും, അതുപോലെ നമ്മുടെ വിദ്യാർത്ഥികളുടെ, നമ്മുടെ കടുങ്ങാത്തുകുണ്ട് എന്ന് പറഞ്ഞ രണ്ട് പഞ്ചായത്തിന്റെയും കൂടി സംഗമ സ്ഥലവും അവിടുത്തെ വിദ്യാർത്ഥികളുടെ യാത്രാ ബുദ്ധിമുട്ടുകളും ഒക്കെ കണ്ട് അതിന്റെ ഒരു പരിഹാരം എന്ന് ഉദ്ദേശിച്ചാണ് ഇങ്ങനെ പ്രൊജക്ട് വെച്ചത്. 10 ലക്ഷം രൂപയാണ് ഈ പ്രൊജക്ടിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. നൂതന പ്രൊജക്റ്റായിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ എല്ലാ സാങ്കേതിക ബുദ്ധിമുട്ടുകളും ഒക്കെ ഒഴിവാക്കി ഇന്ന് നമുക്കത് ജനങ്ങൾക്കായിട്ട് ഇറക്കാൻ, തുടങ്ങി വെക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ ചടങ്ങിലേക്ക് ഞാൻ നമ്മുടെ എല്ലാവരെയും, പ്രിയപ്പെട്ട എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
പറഞ്ഞു വെച്ചത്, ഏറ്റവും ബുദ്ധിമുട്ടേറുന്ന സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും ബുദ്ധിമുട്ടാകുന്ന ഈ പദ്ധതി വളരെയേറെ സ്വപ്ന പദ്ധതിയായിട്ട് നമ്മൾ ഇതിനെ കാണുന്നത്. പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, കടുങ്ങാത്തുകുണ്ട് എന്ന പ്രദേശം വിദ്യാർത്ഥികളുടെ ഹബ്, പിന്നെ എഡ്യൂക്കേഷന്റെ ഹബ്ബാണ്. പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു പ്രയാസം അവരുടെ യാത്രയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രൊജക്ടിന്റെ പ്രത്യേകതയും എന്നുള്ളത് വിദ്യാർത്ഥികളും സ്ത്രീകൾക്കുമാണ്. അതോടൊപ്പം കന്മനം പ്രദേശത്തിന് ഗ്രാമപഞ്ചായത്തിലേക്ക് വരണമെങ്കിൽ രണ്ടോ മൂന്നോ ബസ് കയറുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ അത് ഒഴിവാക്കുക എന്നുള്ളത് ഈ പദ്ധതിയുടെ ലക്ഷ്യം വെക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരുപാട് പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയാണ്. നിലവിലെ നമ്മുടെ വെറ്റിനറി ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ നമ്മുടെ കലത്തിച്ചിറ സബ് സെന്റർ, അതുപോലെ രണ്ട് മൂന്ന് വിദ്യാലയത്തിന്റെ പിന്നെ ബിൽഡിങ്ങിന്റെ പിന്നെ ഉദ്ഘാടനങ്ങൾ ഒക്കെ ഈ 4-ാം തീയതിക്കകം, 3, 4 തീയതിക്കകം നടക്കുകയാണ്. പ്രധാനമായും നമുക്കെല്ലാവർക്കും അറിയാം, ഗ്രാമപഞ്ചായത്തുകൾ ഒരുപാട് പദ്ധതികൾക്ക് രൂപം നൽകുകയും ഞങ്ങൾ ഈ ഭരണസമിതി ഏറ്റെടുത്ത് അവസാന ഘട്ടത്തിലെത്തുമ്പോൾ വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി ഇറങ്ങിപ്പോവുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിൽ കാര്യങ്ങൾ വിവരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഏതായാലും വളരെ സന്തോഷമുണ്ട്. ഈ പ്രൊജക്ടുകളൊക്കെ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ പരമാവധി ജനങ്ങളെ കൂടെ നിൽക്കുവാനും ജനങ്ങൾക്ക് ആവശ്യമാകുന്ന പ്രൊജക്ടുകൾ കണ്ടെത്തുവാനും സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് ഈ ഭരണസമിതിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും പിന്നെ നമ്മുടെ വളവന്നൂരിലെ എല്ലാ ആളുകളെയും ബഹുമാനപ്പെട്ട ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്ന സമയത്തിലേക്ക് വേദിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ഇതിനാണ് ഞങ്ങൾ പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്. ഏതായാലും ഈ ബൃഹത്തായ പദ്ധതികൾ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ KSRTC bus ജനങ്ങൾ ഉപയോഗപ്പെടുത്തണം. അങ്ങനെ ഉപയോഗപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ഡിപ്പാർട്ട്മെന്റ് വളരെ പിന്നെ ബഹുമാനപ്പെട്ട മന്ത്രി അടക്കം വളരെ സന്തോഷത്തോടു കൂടി, പ്രസിഡന്റ് കുറേയേറെ പ്രയാസപ്പെട്ടിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നീക്കി വെച്ചിട്ടുള്ളത്. നല്ല രീതിയിലുള്ള പരിഗണന നമുക്ക് ലഭ്യമായി. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പ്രൊജക്ട് നടപ്പിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങൾ ഏറ്റവും നിങ്ങളോട് പങ്കുവെക്കാനുള്ളത് എന്നാണ് അറിയിക്കാനുള്ളത്.
ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. നമ്മുടെ വളവന്നൂർ ഗ്രാമപഞ്ചായത്തും KSRTCയും കരാർ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോജക്റ്റ് ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന അടിസ്ഥാന അവകാശങ്ങൾ സ്ത്രീകൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും ഇത് ഉറപ്പാക്കാൻ നമ്മുടെ ഈ പ്രോജക്റ്റ് സഹായകരമാകും. കാരണം സ്ത്രീകൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ജോലി ഇല്ലാത്തതുകൊണ്ട് വീട്ടില് അവർക്ക് അവിടെ നിന്ന് പുറത്തു പോകാനുള്ള അധിക സൗകര്യങ്ങൾ പഞ്ചായത്തുകളിൽ ഗ്രാമപ്രദേശങ്ങളിൽ കുറവാണ്. പോകാനുള്ള വാഹന സൗകര്യം കുറവാണ്. അപ്പൊ നമ്മുടെ പഞ്ചായത്ത് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ അവർക്ക് ഇനിയിപ്പം പുതിയ ജോലികളിൽ വീടുകളിൽ നിന്ന് രാവിലെ തന്നെ പോയിട്ട് വൈകിട്ട് തിരിച്ചു വരാനുള്ള സൗകര്യം ഉണ്ടാവും. ഇതുപോലെ തന്നെ വേറെ പല സംസ്ഥാനങ്ങളിലും സൈക്കിൾ കൊടുക്കുന്ന പ്രോജക്റ്റുകളും ഉണ്ട്. അപ്പം അതുപോലെ തന്നെ അവിടെ എല്ലാം ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് ചെയ്തൊരു സംഭവമാണ്. അതിനുശേഷം സ്ത്രീകൾ ഒരുപാട് പേര് പിന്നെ ജോലിക്ക് പോകാൻ തുടങ്ങി. അപ്പൊ നമ്മുടെ ഈ KSRTC ആയിട്ടുള്ള ഈ പ്രോജക്റ്റും അങ്ങനെ ഒരു രീതിയിലേക്ക് പോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതുപോലെ തന്നെ കുട്ടികളുടെ അവരുടെ കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികളുടെ അവർക്ക് സ്കൂളിൽ പോയിട്ട് വരാനുള്ള സൗകര്യവും ID card കാണിക്കുന്ന എല്ലാ കുട്ടികൾക്കും സൗജന്യമായിട്ടാണ് പഞ്ചായത്ത് ഓൺ ഫണ്ടിൽ നിന്ന് ഈ പ്രോജക്റ്റ് നടപ്പിലാക്കുന്നത്. അപ്പൊ എല്ലാവരും ഇത് ഇനോഗ്രേഷന് വന്ന് വിജയിപ്പിക്കണം. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഡീസൽ 32 സീറ്റുള്ള ഡീസൽ വാഹനമാണ് ഇപ്പം കരാർ വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഇപ്പൊ അറിയാലോ, എല്ലാം ഇലക്ട്രിക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി വരും വർഷങ്ങളിൽ നമ്മളിതിന്റെ പ്രവർത്തനം എത്രത്തോളം നമുക്കിത് അഫോർഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയിട്ട് അത് ഇലക്ട്രിക് വെഹിക്കിളിലോട്ട് മാറ്റാൻ പറ്റുന്നത് നമ്മൾ ഇനി വരും കാലങ്ങളിൽ ആലോചിക്കേണ്ടിയിരിക്കും. അപ്പൊ നമുക്കിത് കൂടുതൽ എഫിഷ്യന്റ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയും ചെയ്യും.